കുഞ്ഞു കുട്ടികൾക്ക് സ്നാക്സ് ആയിട്ട് കൊടുത്തയക്കാൻ പറ്റുന്ന ഒരു 4 വിഭവങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്.
ആദ്യം നമുക്ക് Cheese cutlet ഉണ്ടാക്കാം. അതിനുവേണ്ടി 200 ഗ്രാം ചീസാണ് ഞാൻ ഒരു ബ്ലോക്കാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് കുറച്ച് Cheese ഗ്രേറ്റ് ചെയ്തിടാം. കുറച്ച് Cheese നമുക്ക് അത് പീച്ചി പീച്ചി ചേർക്കാം.
200 ഗ്രാം Cheese ഇങ്ങനെ കൈകൊണ്ട് ഞെരടി ഇതാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തക്കാളി, സവാള, Carrot, Capsicum, കുഞ്ഞിതാക്കി അരിഞ്ഞ പച്ചമുളക്, കുറച്ച് കുരുമുളക് പൊടി, ഉപ്പ്, ഇവയെല്ലാം ചേർത്ത് കുഴച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. കുഴച്ച മിശ്രിതം ഇങ്ങനെ ഇരിക്കും. ഇതിലേക്ക് നമുക്കൊരു 1/4 കപ്പ് അരിപ്പൊടി ചേർത്ത് നല്ല പോലെ മിക്സ് ചെയ്യണം. 200 ഗ്രാം ചീസിൽ നിന്ന് നമുക്ക് 17 കട്ട്ലറ്റിനുള്ള ഇതാണ് കിട്ടിയിരിക്കുന്നത് എന്ന് നമുക്കത് ചുട്ടെടുക്കാം. ഒരു പാൻ അടുപ്പത്ത് വയ്ക്കുക. അതിലേക്ക് നമുക്ക് വളരെ കുറച്ച് മാത്രം ഓയിൽ ഒഴിച്ചു കൊടുത്താൽ മതി, പരക്കാൻ മാത്രം, മുങ്ങിക്കിടക്കാൻ വേണ്ട. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. നമുക്കിനി ഇതിലോട്ട് ഓരോ കട്ട്ലറ്റ് ഇട്ട് കൊടുക്കാം. നന്നായി മൊരിയട്ടെ. ഒരു പുറം പാകമായാൽ മറുപുറം മറിച്ചിടുക. എന്നിട്ടത് നല്ലപോലെ മൊരിയാൻ അനുവദിക്കണം. നന്നായി മൊരിയണമെന്നുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. രുചികരമായ Cheese cutlet തയ്യാറായിട്ടുണ്ട്. ഇതിന് Tomato സോസാണ് നല്ലൊരു കോമ്പിനേഷൻ. കുട്ടികൾക്കുള്ള ഹെൽത്തി സ്നാക്സിൽ അടുത്തതായിട്ട് നമുക്ക് കുറച്ച് നട്ട്സ് ഫ്രൈ ചെയ്യലാണ്. അതിൽ വേണ്ട സാധനങ്ങൾ Raw makhana എന്നിട്ട് നമുക്ക് ഇതിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും, റിലയൻസ് സ്റ്റോറിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഞാനിവിടെ പ്രീമിയം റോ മക്കാനയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ്, കുറച്ച് ബദാം, കുറച്ച് പിസ്ത, പിന്നെ വേണ്ടത് ചാട്ട് മസാല, ഒരു നുള്ളു ഉപ്പ്. ഇനി നമുക്ക് ഇത് ഫ്രൈ ചെയ്യാം. പാൻ അടുപ്പത്ത് വെച്ച് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മക്കാന ആദ്യം ഇട്ട് കൊടുക്കാം. കാഷ്യൂനട്ട്, ബദാം, പിസ്ത.
ഇത് ഒരു 4-5 മിനിറ്റ് വരെ ഫ്രൈ ചെയ്ത് എടുക്കാം. കുട്ടികൾക്കും മുതിർന്നവർക്കും നല്ല പോഷകാംശം നൽകുന്ന നട്ട്സാണിത്. മഖാന താമര വിത്താണ്. ഈവനിങ്ങിൽ ചായയോടൊപ്പമോ സ്നാക്സായി സ്കൂളിലോട്ട് കൊടുത്തു വിടാനോ ഇത് നല്ലതാണ്.
ഈ പ്രോസസ്സ് നമുക്ക് ഓവനിലും ചെയ്യാം, പക്ഷെ ഹെൽത്തി ആയിട്ടുള്ളത് നമ്മൾ തീയിൽ ചെയ്യുന്നത് തന്നെയാണ്. കുറച്ച് ഉപ്പിട്ടിട്ട്, ഒരു നുള്ളു മതി, ഉപ്പിട്ടിട്ട് നമുക്കൊന്നിതൊന്ന് ഇളക്കി കൊടുക്കാം. മക്കാന എടുത്തിട്ടൊന്ന് കടിച്ചു നോക്കിയാൽ മതി. നല്ലൊരു ക്രിസ്പി വോയിസ് കേൾക്കാം. അപ്പോൾ അതായിട്ടുണ്ടെന്നാണ് ചുരുക്കം. അണ്ടിപ്പരിപ്പും ബദാമും പിസ്തയുമായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു സ്വല്പം ചാട്ട് മസാല സ്പ്രിങ്കിൾ ചെയ്യാം, വളരെ കുറച്ച് മതി. അതിനുശേഷം ഓഫ് ചെയ്യാം. ഫ്രൈഡ് നട്ട്സ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതൊരു സ്വീറ്റ് ഡിഷല്ല, ഒരു ക്രഞ്ചി ഫീലിംഗ് ആണ്. അതേസമയം വൈറ്റമിൻ സമ്പുഷ്ടവുമാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.
നെക്സ്റ്റ് സ്നാക്ക് Banana pancake ആണ്. അതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്ക് പഴുത്ത് പാകമായ പഴം ഒരെണ്ണം കട്ട് ചെയ്തിടാം.
ഇതൊന്ന് നമുക്ക് അടിച്ചെടുക്കണം.
പാൻ ചൂടാകുമ്പോൾ അര അച്ച് ശർക്കര ഉരുകാൻ ആവശ്യമായ വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
ശർക്കര നല്ലപോലെ ഉരുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അടിച്ച ഒരു നേന്ത്രപ്പഴം ഇടാം. ഒരു 2 ടീസ്പൂൺ വെള്ളം ചേർത്തിട്ടാണ് ഞാനിതൊന്ന് അടിച്ചത്. വല്ലാണ്ട് അരിഞ്ഞില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇത് നമുക്ക് മിക്സ് ചെയ്യുമ്പോൾ, ആട്ടയുമായിട്ട് മിക്സ് ചെയ്യുമ്പോൾ ഇത് നല്ലപോലെ ഉടച്ച് ചേർക്കാം. ഇതിലോട്ട് ഒരു സ്പൂൺ നെയ്യ്, 1 ടീസ്പൂൺ.
പഴമൊന്ന് വേവുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ പാൻ കേക്കിന് ഒരുവിധം നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇത്ര മതി. ഇനി നമുക്ക് ഓഫ് ചെയ്യാം, സ്റ്റൗ ഓഫ് ചെയ്യാം. ഈ വേവിച്ച പഴവും ശർക്കരയും ചേർന്ന മിശ്രിതം നമുക്ക് ഒരു പാത്രത്തിലോട്ടിടാം. ഇതൊന്ന് ചൂടാറിയിട്ട് നമുക്കിതിലേക്ക് ആട്ടയും പാലും മിക്സ് ചെയ്യണം. ഒന്ന് ചൂടാറട്ടെ. ഇത് ചൂടാറിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 3/4 കപ്പ് ആട്ട, ഒരു 3/4 കപ്പ് പാല്, പാല് ഞാൻ മുഴുവൻ ഒഴിക്കുന്നില്ല, ഒരു നുള്ള് ഏലക്കപ്പൊടി, ഒരു നുള്ള് ഉപ്പ്. ഇത് ചേർത്ത് നമ്മൾക്ക് നന്നായി ബീറ്റ് ചെയ്ത് മിക്സ് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. നമുക്ക് ഇങ്ങനെ ഒരു കൺസിസ്റ്റൻസിയിലാണ് മാവ് വേണ്ടത്. നമ്മളൊരു കപ്പ് പാലൊഴിച്ചിട്ടുണ്ട്, 3/4 കപ്പല്ല, 1 കപ്പ് പാലൊഴിക്കേണ്ടി വന്നു. ഇനി നമുക്ക് പാൻ കേക്ക് ഉണ്ടാക്കാം. പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ നമുക്കതിലേക്ക് നെയ്യ് തടവി കൊടുക്കാം. ഒരു 4 എണ്ണം ഒഴിച്ച് ഉണ്ടാക്കാം. അത് ഒഴിച്ചതിന് ശേഷം ഒന്ന് മൂടി വെച്ച് വേവിക്കാം.
ഒരു സൈഡ് കുക്കായി കഴിഞ്ഞപ്പോൾ ഞാനിത് മറിച്ചിട്ടിരുന്നു. ഇപ്പോൾ രണ്ട് സൈഡും കുക്കായിട്ടുണ്ട്.
പാകമായിട്ടുണ്ട്. ഇനി നമുക്കിത് പാത്രത്തിലോട്ട് മാറ്റാം. Banana pancake റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്ക് നല്ല ഇഷ്ടമാവും ഇത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. കിഡ്സ് സ്നാക്സിൽ ഇനി അടുത്തതായിട്ട് നമ്മളൊരു ഈസി എഗ് ടോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് 4 പീസ് ബ്രൗൺ ബ്രെഡ് എടുത്തിട്ടുണ്ട്. വൈറ്റ് ബ്രെഡിലും ഉണ്ടാക്കാം. പിന്നെ വേണ്ടത് ഒറിഗാനോ, 2 മുട്ട, ചില്ലി ഫ്ലേക്സ്, കുറച്ച് Cheese, പിന്നെ ഉപ്പ്. അത് നമുക്ക് ഈ മുട്ട പൊട്ടിച്ചൊഴിക്കാം. 2 മുട്ട മതി. ഇതിലേക്ക് ചില്ലി ഫ്ലേക്സ് ഒരു 3/4 സ്പൂൺ മതി, ടീസ്പൂണാണ് കേട്ടോ. ഉപ്പ് പാകത്തിന്, Cheese ഗ്രേറ്റ് ചെയ്തത്, Oregano. ഇത് നന്നായി ബീറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം. ഇത് ഞാനൊരു മിക്സിയുടെ ചെറിയ ജാറിൽ അടിച്ചെടുത്തു, കാരണം വളരെ സ്മൂത്തായിട്ടിരുന്ന അത്രയും നല്ലതാണ്. ഇനി നമുക്കത് ബ്രെഡ് ടോസ്റ്റ് ഉണ്ടാക്കാം. പാൻ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നെയ്യ് ഒഴിക്കാം. ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്യാം. നേരത്തെ തയ്യാറാക്കി വെച്ച ബാറ്ററി ബ്രെഡ് ഒന്ന് മുക്കിയിട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് രണ്ട് പ്രാവശ്യം മറിച്ചിടാം. ഇത് തയ്യാറായിട്ടുണ്ട്, നമുക്കെടുക്കാം.
ബ്രെഡ് ടോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഞാനിത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ 4 സ്നാക്സും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും.